കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. പാശ്ചാത്യ സംസ്കാരം ഇന്ന് നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തെ, അല്ലെ കേരളീയ സംസ്കാരത്തിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ? നമുക്ക് പാശ്ചാത്യ സംസ്കാരം എന്താ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സമ്പത്ത്, അവർക്ക് സുഖലോലുപതയിലാണ് അവർ മുഴുകി ജീവിക്കുകയാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ജീവിക്കണം, എന്താണ് ഒരു കുടുംബത്തിന്റെ അർത്ഥം, എന്താണ് കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ സ്നേഹിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ ബഹുമാനിക്കണം, എങ്ങനെ അവർ ഇടപെടണം, ഇതൊന്നും അറിയാൻ വയ്യാത്തൊരു രീതിയാണ് പാശ്ചാത്യ രീതിയിൽ കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രീതികൾ പഠിക്കുന്നതിനായിട്ട് അവർ കടൽ കടന്നു പോലും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരുടെ അവസ്ഥ ഇങ്ങോട്ടെടുക്കാനല്ല, നമ്മുടെ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കാനും നമുക്ക് പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിയ അറിവും സംസ്കാരവും നിലനിർത്താനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു സ്നേഹം വളരെ കപടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വളരെ സ്നേഹമായിട്ട് കഴിയുന്നവരൊക്കെ ധാരാളമുണ്ട്, ധാരാളം കുടുംബങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും ഭാര്യയെ കാണുമ്പോൾ ഭർത്താവ് ചിരിച്ചു കാണിക്കും, ഭർത്താവിനെ കാണുമ്പോൾ ചിരിച്ചു കാണിക്കുകയും പലവിധ അവിഹിതങ്ങളും പലവിധ വിഷയങ്ങളും ഇന്ന് ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ നമുക്കൊരു സ്ത്രീക്ക് ഒരു പുരുഷൻ, ഒരു പുരുഷന് ഒരു സ്ത്രീ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു അമ്പലത്തിൽ പ്രദക്ഷിണം നടത്തുമ്പോഴാകുമ്പോൾ നമ്മൾ എന്താ താഴത്തെ ആ പീഠത്തിനായാലും നമ്മൾ വംശശില, അതുപോലെ വിഗ്രഹത്തിന് ദേവീബിംബമൊക്കെ ആണെങ്കിൽ സ്ത്രീശിലയും പുരുഷ ബിംബമൊക്കെയാണ് പുരുഷശിലയൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അതിനകത്ത് ഓരോ കാര്യങ്ങൾ തന്ത്രശാസ്ത്ര പ്രകാരമൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എപ്പോഴും ഒരു കുടുംബ ബന്ധത്തിന് മാത്രമേ കെട്ടുറപ്പുള്ളൂ. മറ്റുള്ള ഈ അവിഹിത ബന്ധങ്ങൾക്കോ മറ്റുള്ള സ്നേഹബന്ധങ്ങൾക്കോ ഒന്നും, സ്നേഹമെന്ന് വെച്ചാൽ ഈ വ്യക്തിപരമായിട്ടുള്ള സ്നേഹബന്ധമുണ്ട്, അല്ലാതെ ഉള്ള സ്നേഹബന്ധങ്ങളും ഉണ്ട്. ഈ തരികിട സ്നേഹബന്ധം ഞാൻ ഉദ്ദേശിച്ചത് മനസ്സ് അർപ്പിച്ചുള്ള സ്നേഹബന്ധം എന്ന് നിലനിൽക്കും, ഇല്ലാത്തൊന്നുമില്ല. അല്ലാതെയുള്ള തരികിട സ്നേഹബന്ധങ്ങളൊന്നും തന്നെ നിലനിൽക്കുന്നവയല്ല. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. താൽക്കാലിക സുഖങ്ങളും താൽക്കാലിക സന്തോഷങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഇതിൽ പലവിധ അവസ്ഥകൾ ഇവരെ തമ്മിൽ പിരിക്കാൻ, ഇവർ തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ, കലഹതകൾ ഉണ്ടാക്കാൻ ഒക്കെ ആയിട്ട് ചിലപ്പം അമ്മായച്ചനും അമ്മായിയമ്മയും ചിലപ്പോൾ ശ്രമിക്കും, ചിലപ്പോൾ സുഹൃത്തുക്കൾ ശ്രമിക്കും, ചിലപ്പോൾ അയലത്തുകാർ ശ്രമിക്കും. അങ്ങനെ പലവിധ ആൾക്കാരുടേതായിട്ടുള്ള പ്രേരണകൾ ഇതിനകത്ത് ഉണ്ടാവും. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കുന്നവർ അവരവരാണ്, അവരവരുടെ ജീവിതമാണ്, അവരോട് നശിപ്പിക്കരുതെന്ന് അവരും തന്നെ രണ്ടുപേരും ഒരുപോലെ ചിന്തിച്ചെങ്കിലേ പറ്റുള്ളൂ. പിന്നെ ഈ പറഞ്ഞ അവിഹിതത്തിന് പോകുന്നവർ ആലോചിക്കുക, ഇത് തൽക്കാലത്തേക്കുള്ളത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നാളെ ഒരു ഒരു നേരം വയ്യാതായി കഴിഞ്ഞാൽ ഈ പറയുന്ന പങ്കാളി കാണത്തുള്ളൂ. ഈ പറഞ്ഞ അവിഹിതത്തിന് പോകുന്ന സ്ത്രീ ആയാലും പുരുഷനായാലും ആരും ഇവരുടെ കൂട്ടത്തിൽ കാണത്തില്ല. അവർക്കൊക്കെ അന്നേരത്തെ അറിവേ ഉള്ളൂ. നെറ്റി അഞ്ച് ഒളിഞ്ഞു കഴിഞ്ഞാൽ, ശരീരത്തിൽ ചുളിവ് വീണ് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ആ ഒരു സൗന്ദര്യ സങ്കല്പങ്ങളും എല്ലാം മാറിപ്പോവും. അതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് അവര് എവിടെ എൻ്റെ അടുത്ത് പലരും വിളിക്കാറുണ്ട്, പല കാര്യങ്ങളും ഇവിടുന്ന് വിദേശത്ത് പോയി താമസിക്കുന്ന പല മലയാളികളും പറയും, തിരുമേനി ഞങ്ങൾക്ക് ഇവിടുത്തെ സംസ്കാരങ്ങൾ പല, കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങളുടെ അച്ഛൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഇവിടുന്ന് പുറത്തു പോയവരാ, ഇവിടുത്തെ പല സംസ്കാരങ്ങൾ പല രീതിയിൽ ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾക്ക് ഈ ഹൈന്ദവ സംസ്കാരം എന്താണ്, ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ പൊരുൾ എന്താണ്, നമ്മൾ ഈ സെറ്റ് മുണ്ട് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അവർ ചോദിക്കുമ്പോൾ എനിക്ക് വളരെ അത്ഭുതവും വളരെ സന്തോഷവും തോന്നും. നമ്മുടെ കേരളത്തിൽ നിന്നാരും ചോദിക്കാത്തൊരു ചോദ്യമാണ്. അപ്പം നമ്മൾ ആ ഒരു രീതി പഠിക്കണം. അച്ഛനും അമ്മയായിട്ട് സ്നേഹം വേണം. ആ അച്ഛനും അമ്മയുടെ സ്നേഹം കണ്ടു വേണം മക്കളെ വളരാനായിട്ട്. ആ മക്കള് വളരുന്ന അവര് സ്നേ മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദര സ്നേഹം ഉണ്ടാവണം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹതയായതുകൊണ്ടോ അടി പിടിച്ചത് കൊണ്ടോ മറ്റുള്ളവരെ ചിരിപ്പിക്കുക മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഉണ്ടാവുന്ന മുൻകൂട്ടി കണ്ടിട്ടാണ് ഋഷീശ്വരന്മാരായിട്ടുള്ള ത്രികാലജ്ഞാനികളുള്ള ഋഷീശ്വരന്മാരൊക്കെ ഈ പറഞ്ഞ വേദങ്ങളായാലും മന്ത്രങ്ങളായാലും ജ്യോതിശാസ്ത്രമായാലും ഒക്കെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളുടെ മുമ്പ് ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു യന്ത്രത്തിന്റെ കാര്യമാണ്. യന്ത്രം ഇതിനോടൊപ്പം തന്നെ നമുക്ക് മന്ത്രമായിട്ട് ജപിക്കാവുന്നതാണ്. അപ്പം അതിന് മദനയക്ഷിണി യന്ത്രം എന്ന് പറഞ്ഞ യന്ത്രമാണ്. അപ്പൊ അതിനെ യക്ഷിണിയൊക്കെ എല്ലാവരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. യക്ഷി സ്വരൂപം പേടിക്കേണ്ട യക്ഷിയൊക്കെ ഉണ്ട്. ഇത് പേടിക്കേണ്ട യക്ഷിണിയൊന്നുമല്ല, പേര് മാത്രമേ ഉള്ളൂ. ദേവിയുടെ ഒരു ഭൂതഗണത്തിൽപ്പെട്ട ഒരു ദേവതാ സങ്കല്പം തന്നെയാണിത്. അപ്പൊ മദനയക്ഷിണി മന്ത്രം എന്ന് പറഞ്ഞ മന്ത്രം അപ്പൊ ഞാൻ ചാനലിൽ പറയുന്നില്ല, നല്ല ഏതെങ്കിലും ഒരു ആചാര്യന് ഉപദേശമായിട്ട് വാങ്ങി ജപിക്കേണ്ടുന്നൊരു മന്ത്രമാണ്. നിത്യം ഒരു പന്ത്രണ്ട് ഉരു വെച്ച് മതി. പന്ത്രണ്ട് ഉരു നമുക്ക് വീട്ടിലെ ശരീരശുദ്ധി ഒക്കെ ഉള്ള സമയത്ത് ഒരു നൂറ്റി എട്ട് പ്രാവശ്യം ഒന്ന് പറ്റുമെങ്കിൽ നൂറ്റിയെട്ട് ദിവസമായിട്ട്, ഇല്ല എങ്കിൽ തൊണ്ണൂറ് ദിവസമായിട്ട് മതി. അത് സ്ഥിരമായിട്ട് പന്ത്രണ്ട് രൂപ വെച്ച് ജപിക്കുക. അതുപോലെ മദനയക്ഷിണി യന്ത്രം, ഭാര്യ ഭർത്താവ് ആർക്കാണ് കൂടുതൽ കലഹത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിച്ച് പോകണമെന്ന് ഒരാളെങ്കിലും ആഗ്രഹിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം ആ ഒരാൾ ധരിക്കുക. ധരിച്ചുകൊണ്ട് മന്ത്രം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തിൽ തീർച്ചയായിട്ടും കെട്ടുറപ്പുണ്ടാകുകയും മാനസിക അടുപ്പം കൂടുകയും ഇവർക്ക് പരസ്പരം ഒരു സ്നേഹം വർദ്ധിക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ ഈ പറഞ്ഞ അവിഹിത വിഷയങ്ങളൊക്കെ ആണെങ്കിൽ അവരുടെ പേര് നാളുമൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധാരണഗതിയിൽ കർമ്മ ഷഡ്കർമ്മങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൽ പറയുന്നൊരു കാര്യം തന്നെ വിദ്വേഷണം. വേണ്ടാത്തവരെ, അതായത് ഒരു നാടിനോ ഒരു കുടുംബത്തിനോ ഒരു വ്യക്തിക്കോ ദോഷമായിട്ട് ഒരു അവസ്ഥ വരികയാണെങ്കിൽ, ഒരു സ്ത്രീയാവാം പുരുഷനാവാം, വരികയാണെങ്കിൽ വിദ്വേഷണം, ദ്വേഷിക്കുക, അവരെ തമ്മിൽ അകറ്റാനും മന്ത്രവാദ ക്രിയകൾ പലതും പറയുന്നുണ്ട്. അത് നമുക്ക് രണ്ടുപേരുടെയും പേരും നാളും ഉണ്ടെങ്കിൽ നല്ല ഏതെങ്കിലും നല്ല ജ്യോത്സ്യനെ കണ്ട് അല്ലെങ്കിൽ നല്ല കർമ്മിയെ കണ്ട് അത് ചെയ്യാം. ഞാൻ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ. അത് ഈ പറഞ്ഞ ഭാര്യയും ഭർത്താവൊന്നും പിരിയാനൊന്നുമല്ല, പറഞ്ഞുള്ള വിധങ്ങളൊക്കെ പിരിയാനും ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ എല്ലാവരും അതിൻ്റെ ആ ഒരു പവിത്രതയോടെ ജപിക്കേണ്ട ആവശ്യകതയുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു ആചാര്യനോട് ഫോണിൽ കൂടെ ചോദിക്കരുത്, നേരിട്ട് പോയി കണ്ട് ഉപദേശം വാ ദക്ഷിണ കൊടുത്ത് ഉപദേശം വാങ്ങിച്ച് വേണം ജപിക്കാൻ. ഉപദേശം വാങ്ങിച്ച് ജപിക്കില്ലെങ്കിൽ നമുക്ക് യാതൊരു പ്രയോജനം, നെറ്റിലെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മന്ത്രമൊക്കെ കിട്ടും, പക്ഷെ അത് ജപിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം സാധിക്കത്തില്ല. ഗുരുത്വം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ആവശ്യം, വലിയൊരു ഘടകം തന്നെയാണ്, മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങൾ കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.